CPIM നേതാവ് സികെ ശശീന്ദ്രൻ ചേരുകയാണ്. ശശീന്ദ്രൻ, ഇന്നിപ്പോൾ എൻ ഡി അപ്പച്ചൻ രാജിവെച്ചിരിക്കുന്നു. ഇപ്പോൾ പത്മജയുടെ വാക്കുകൾ നമ്മൾ കേട്ടു. ആ കുടുംബത്തിൻ്റെ 60 ലക്ഷം രൂപയുടെ ബാധ്യത പ്രമാണം എടുത്തു, വീടിൻ്റെ പ്രമാണം എടുത്തു കൊടുക്കാം എന്നുള്ള ഉറപ്പ് കോൺഗ്രസ് പാലിച്ചിരിക്കുന്നു. പക്ഷേ അവർ പറഞ്ഞ ആ വാക്ക്, അതായത് ഈ ബാധ്യതയൊന്ന് തീർക്കണം, ഈ ജോലി നൽകാം എന്ന് പറഞ്ഞ് പണം വാങ്ങിയവർക്കത് തിരിച്ചു നൽകണം എന്ന ആവശ്യം അംഗീകരിച്ചിരുന്നുവെങ്കിൽ ആ രണ്ട് ജീവനുകൾ നഷ്ടമാകുമായിരുന്നില്ല. നഷ്ടപ്പെട്ടവർക്കല്ലേ അതിൻ്റെ വേദന അറിയൂ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പത്മജ അങ്ങനെ സംസാരിച്ചത്. ശശീന്ദ്രൻ.
ND Appachan DCC president സ്ഥാനം രാജിവെച്ചു എന്നുള്ളത് അവരുടെ സംഘടനാപരമായ കാര്യങ്ങളെന്ന നിലക്ക് അതിലേക്ക് ഞാനൊരു അഭിപ്രായം പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അതിലേക്ക് ഒരുക്കിയ സാഹചര്യങ്ങൾ നാടാകെ വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നതാണ്. കോൺഗ്രസിനകത്ത് അടുത്ത കാലത്തുണ്ടായിട്ടുള്ള പൊറുക്കാൻ കഴിയാത്ത, ആർക്കും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത ജീർണാവസ്ഥയുടെ ഏറ്റവും ഒടുവിലത്തെ അതിന്റെ പര്യവസാനമാണ് രാജി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തുടർന്നു പോകാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. 5 ജീവനാണ്, അതിൽ 4 ജീവനും ഇപ്പോൾ നിലവിലുള്ള DCC president കാലഘട്ടത്തിലാണ് കോൺഗ്രസ്സുകാർക്ക് നഷ്ടപ്പെട്ടത് കാണാൻ വേണ്ടി കഴിയും. അവരെല്ലാം കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന പ്രവർത്തകരും അറിയപ്പെടുന്ന ആൾക്കാരുമായിരുന്നു. അവർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് മാന്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാ രീതിയിലുമുള്ള ഭീഷണിയും പ്രലോഭനങ്ങളും അതുപോലെ തന്നെ അക്രമങ്ങളും കാര്യങ്ങളും എല്ലാം ഉയർന്നു വന്നിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം ഭാഗമായിട്ടാണ് ജോസാണ് ഏറ്റവും ഒടുവിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകൻ. അദ്ദേഹം മരിക്കാൻ കാരണം എന്താ വെച്ചാൽ DCC president പങ്കെടുത്ത ഒരു പരിപാടിക്കകത്ത് കയ്യേറ്റം നടന്നു. അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങൾ കഴിഞ്ഞു. അതിൽ ഒരാളെ കൊടുക്കുന്നതിന് വേണ്ടി ഒരാളെ, നിരപരാധിയായ ഒരാളെ 17 ദിവസം ജയിലിലടച്ചു. പിന്നീട് അദ്ദേഹത്തെ പോലീസ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തെ മോചിപ്പിച്ച് പുതിയ ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ, അതിന്റെ ശരിയായ ഇതിന് നേതൃത്വം കൊടുത്ത ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. അതാണ് വിഷയം. ഇപ്പൊ ND അപ്പച്ചൻ രാജിവെച്ചതോടുകൂടി ഈ വിഷയങ്ങളാകെ പരിഹരിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പുറത്തു നോക്കി കാണുന്ന ആൾക്ക് കാണാൻ വേണ്ടി കഴിയില്ല. ആരാണ് പുതിയ പ്രസിഡന്റ്, ആരാണ്, അതൊക്കെ അവരുടെ തികച്ചും ആഭ്യന്തര കാര്യമായതുകൊണ്ട് അതിൽ ഒരു മറ്റൊരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരെ നിലയ്ക്ക് CPM അഭിപ്രായം പറയേണ്ട ഒരു കാര്യമില്ല, ഞങ്ങളോട്ട് പറയുന്നുമില്ല. പക്ഷേ ഈ പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണാൻ കഴിയുക? പത്മജ തന്നെ ഇപ്പൊ പറഞ്ഞൊരു കാര്യം എന്താണ്? ഇത് നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ വിജയേട്ടനും അയാളുടെ മകനും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. രണ്ട് വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടു പോയല്ലോ, ആർക്കും അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. അതുപോലെ തന്നെയാണ് ജോസിന്റെയും കാര്യങ്ങൾ. അദ്ദേഹം ഈ രീതിയിൽ ആത്മഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് കോൺഗ്രസ് ചെന്നുപെട്ടിരിക്കുന്ന ജീർണാവസ്ഥയിൽ നിന്ന് ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ഇത് കാര്യം സാമ്പത്തിക തട്ടിപ്പും പ്രലോഭനങ്ങളും ഭീഷണിയും ഗ്രൂപ്പ് വഴക്കും പണമുണ്ടാക്കലും അനധികൃതമായ പണമുണ്ടാക്കലാണ്. അർബൻ ബാങ്കിൽ എത്ര പേർക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞാണ് കാശ് മേടിച്ചിരിക്കുന്നത്. അവർക്ക് ജോലിയില്ല, അവരെ പണവുമില്ല.
ആ ബാധ്യത ഇവർക്കില്ലല്ലോ. പണം കടം മേടിച്ച ബാധ്യത അതുകൂടി കൊടുക്കേണ്ട ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും കോൺഗ്രസിനല്ലേ. കോൺഗ്രസിന് വേണ്ടിയിട്ടാണ് പണം മേടിച്ചതെന്ന് എല്ലാവർക്കും അറിയാലോ. അവരാണല്ലോ അത് ചെയ്യേണ്ടത് സ്വാഭാവികമായിട്ട്. അതൊക്കെ അവരുടെ കാര്യങ്ങൾ, അതാണല്ലോ വിഷയം. അപ്പോൾ കോൺഗ്രസ് രാജിവെച്ചത് ഒരു ഗത്യന്തരമില്ലാത്ത ഘട്ടത്തിൽ നിർബന്ധിക്കപ്പെട്ട സാഹചര്യത്തിൽ രാജിവെച്ചിട്ടുണ്ടാകാം. രാജിവെക്കണോ തുടരണോ തീരുമാനിക്കേണ്ടത് ഞാൻ നേരത്തെ വ്യക്തമാക്കിയതുപോലെ ആ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണെങ്കിലും നാടാകെ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമെന്ന നിലക്ക് അതുകൊണ്ട് കോൺഗ്രസ് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുമോ? അതാണ് എന്റെ വിഷയം. കോൺഗ്രസ് വളരെ വളരെ ജീർണാവസ്ഥയിലേക്ക്, MLAക്ക് മരിച്ച വീട്ടിൽ പോകാൻ കഴിയുന്നില്ല. നമുക്ക് സ്ഥലം MLAക്ക് IC Balakrishnan Bathery MLA ആണ്, അദ്ദേഹത്തിന് ആ വീട്ടിൽ പോകാൻ കഴിയുന്നില്ലല്ലോ. അദ്ദേഹത്തിന് ഇപ്പൊ വിജയന്റെ വീട്ടിൽ പോകാൻ കഴിയുമോ? അവരൊക്കെ ഒന്നിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആൾക്കാരല്ലേ? ഇതാണ് വിഷയം. ഇങ്ങനൊരു ദുരവസ്ഥയിൽ ഒരു പൊതുപ്രസ്ഥാനം ചെന്നുപെടുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പിന്നെ വേദനാജനകമാണ്, അങ്ങേയറ്റം തെറ്റായ പ്രവണതകളുടെ വിഷയങ്ങളാണത്. ഒരിക്കലും നാടിന് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. അതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള പുതിയ ഇതിന്റെ എല്ലാ ഫലമായിട്ട് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും എല്ലാം വയനാട്ടിൽ വന്ന് ക്യാമ്പ് ചെയ്ത് ഈ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും വലിയ വിമർശനം വന്നപ്പോൾ അവരെല്ലാവർക്കും വരേണ്ടി വന്നു. അവർ ഔദ്യോഗിക പരിപാടിയൊന്നും ഇല്ലെങ്കിൽ അവരെല്ലാവരും വന്ന്, കാരണം പ്രിയങ്ക ഗാന്ധിയും കൂടി പ്രതിനിധീകരിക്കുന്ന ഒരു മണ്ഡലമാണിത്. അവരെ പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിലെ ജനപ്രതിനിധി നിലക്ക് അവർക്കതിൽ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം എന്ന നിലയ്ക്ക് ഇതൊക്കെ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം ഞാൻ പറയുന്നത്. അതൊന്നും അവർ അതിന്റെയൊക്കെ ഭാഗമായിട്ട് വന്നിട്ടുള്ള സമ്മർദ്ദത്തിന്റെയും തീരുമാനത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണോ രാജി എന്ന് എനിക്കറിയില്ല. കുറച്ചു നേരത്തെ എന്റെ അപ്പച്ചൻ പറയുന്നത് കേട്ടത് എന്താ വെച്ചാൽ രാജിവെച്ചിട്ട് എന്താ ഞാൻ വീട്ടിൽ പോയിരിക്കുമല്ലോ, വീട്ടിൽ പോയിരിക്കും. പിന്നീട് തിരുത്തി പറഞ്ഞു കോൺഗ്രസ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നു. അതൊക്കെ അദ്ദേഹത്തിന്റെ കാര്യം.
ഒരുപക്ഷേ സികെ ശശീന്ദ്രൻ, ഒരുപക്ഷെ ഈ ഒരു മുഖം മിനുക്കൽ, അതായത് തൽക്കാലം എൻ ഡി അപ്പച്ചനെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി ഒന്ന് പ്രതിച്ഛായ ഒന്ന് മെച്ചപ്പെടുത്തി കളയാം എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഈ ഒരു മാറ്റം കൊണ്ടുവരാൻ വരുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ പോരെ.
ഇത് വളരെ
അല്ലാതെ കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാം, ജോസ് ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം, അയാളുടെ വീട്ടിൽ പിന്നെ മറ്റ് പടക്കമോ അങ്ങനെയുള്ള സ്ഫോടക വസ്തുക്കളും മദ്യവും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കള്ളക്കേസ് എടുപ്പിക്കുന്ന ഒരു സാഹചര്യം മറ്റൊരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതിൻ്റെ പേരിൽ പിന്നീട് ജോസ് വലിയ തോതിൽ ആക്ഷേപം കേൾക്കേണ്ടി വരുന്നു. അങ്ങനെയൊക്കെയുള്ള കുടിപ്പകയുടെ ഒരുപാട് അധ്യായങ്ങൾ ഇപ്പോഴും വയനാട്ടിൽ നിൽക്കുകയല്ലേ?
അതൊന്നും അവസാനിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബത്തേരി MLAക്ക് എല്ലാ കോൺഗ്രസ്സുകാരുടെ വീട്ടിലും പോകാൻ പോലും കഴിയില്ല, മരിച്ചാ പോകാൻ വേണ്ടി കഴിയില്ല. അതൊന്നും ഒരു ദിവസം പ്രസിഡന്റ് മാറിയത് കൊണ്ട് അതൊന്നും തിരിച്ചു വരാൻ വേണ്ടി പോകുന്നില്ല. കൽപ്പറ്റ MLA ആണ് പ്രശ്നം പരിഹരിച്ചെങ്കിലും പാവപ്പെട്ട പത്മജയെ വഞ്ചിച്ച് ഈ എഗ്രിമെന്റ് എടുത്തിട്ട് പോയത്. പിന്നീട് അവർക്ക് അത് പൈസ അടക്കേണ്ടി വന്നു. അതോടുകൂടി അധ്യായം അവസാനിച്ചു എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഇങ്ങനെയുള്ള തെറ്റായ പ്രവർത്തകർക്കല്ലേ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എഗ്രിമെന്റ് കോപ്പി എടുത്തിട്ട് ഓടിക്കളഞ്ഞല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മോഷ്ടാവിനെ പോലെ ഒരു MLA പെരുമാറാൻ വേണ്ടി പാടുണ്ടോ? അതുകൊണ്ട് പ്രസിഡന്റ് മാറിയത് കൊണ്ട് പിന്നെ ഈ പ്രശ്നങ്ങൾക്കാകെ പരിഹാരം കാണുന്ന നമുക്ക് പറയാനില്ല. ആരെ മാറി കെട്ടിയാൽ മറ്റു പശു പ്രസവിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആ പോലെയാണ് അത്. പ്രസിഡന്റൊക്കെ മാറേണ്ട, അവരൊക്കെ അവരുടെ ഇഷ്ടപ്പെടില്ല, അത് അവർ നടക്കട്ടെ, അത് വേറെ കാര്യം. പക്ഷേ അതുകൊണ്ട് മാത്രം കോൺഗ്രസിന്റെ ജീർണാവസ്ഥയിൽ നിന്ന് അവരിന്ന് എത്തിപ്പെട്ടിട്ടുള്ള തെറ്റായ പ്രവർത്തന രീതിയിൽ നിന്ന് മാറും എന്ന് പ്രതീക്ഷിക്കുക അത്ര എളുപ്പമല്ല. കാരണം അവരുടെ സ്വഭാവത്തിലും കാര്യത്തിലൊക്കെ മാറ്റം വരണമെന്നതിന്റെ അർത്ഥം അവരുടെ ശൈലിയിലും ഒക്കെ അതൊക്കെ അത്ര എളുപ്പമാണോ എന്ന് എനിക്കറിയില്ല. കാരണം അവരൊക്കെ വളരെ വളരെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന ആൾക്കാരാണല്ലോ. MLA-മാർ, അതുപോലെ ആൾക്കാർ, സ്ഥലം MP, അവർ വഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ വഹിക്കാതിരിക്കുക, മരിച്ച വീട്ടിൽ പോലും പോകാതിരിക്കുന്ന ഒരു MP, ഒരു സ്ത്രീ, ഒരു സ്ത്രീ അച്ഛൻ, പിന്നെ അമ്മായി അച്ഛനും അതുപോലെ തന്നെ സഹോദരനും ഒക്കെ മരിച്ച ഒരു സ്ത്രീ ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ പോകാതിരിക്കുക, ഈ ഒരു പ്രവർത്തന ശൈലി നാട്ടിന് ഗുണകരമാണോ? ഇതാണോ നാടിന്റെ പൊതുപ്രവർത്തന ശൈലി? അത് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല.